കേരളത്തിൽ തേങ്ങാവില ഓരോ ദിവസവും കൂടുകയാണ്. ഇന്നലെയും കേരളത്തിൽ തേങ്ങാവില കൂടിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഏറ്റവും പുതിയ കേരളത്തിലെ ഒരു കെ ജി പൊതിച്ച തേങ്ങയുടെ വില നിലവാരം വിശദമായി നോക്കാം. ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ അറുപത്തൊമ്പത് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ഒൻപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ അറുപത്തേഴ് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങ എൺപത് രൂപ, നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ അറുപത് രൂപ, ആതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ എഴുപത്തേഴ് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ, ചാവക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപ, ബത്തേരി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, കുറുപ്പന്തറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് മുതൽ അറുപത്തേഴ് രൂപ വരെ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപ വരെ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് മുതൽ അറുപത്തെട്ട് രൂപ വരെ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിനാല് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ എൺപത്തഞ്ച് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തി മൂന്ന് രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, കാട്ടാക്കട ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തി മൂന്ന് രൂപ. ഒരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.